ഹോട്ടൽ ശൃംഖലകളുടെ ഉടമകളായ കമ്മത്ത് സഹോദരന്മാരുടെ കഥയാണ് പ്രൊപ്പറേറ്റർ Kammath and Kammath പറയുന്നത്. മമ്മൂട്ടിയും ദിലീപുമാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രാജമാണിക്യത്തിനും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിന്റിനും ശേഷം വാമൊഴിയുടെ സൗന്ദര്യവുമായി മമ്മൂട്ടി നായകനാകുന്ന ചിത്രമാണ് Kammath and Kammath. അടുത്ത വർഷത്തെ ആദ്യ മമ്മൂട്ടി ദിലീപ് മൾട്ടിസ്റ്റാർ ചിത്രമായാണ് Kammath and Kammath റിലീസിനെത്തുന്നത്. കൊങ്കിണി ഭാഷ സംസാരിക്കുന്ന കമ്മത്ത് സഹോദരന്മാരുടെ കഥ പറയുന്ന ചിത്രം ഹ്യൂമറിന് പ്രാധാന്യം നൽകിയാണ് തോംസൺ അണിയിച്ചൊരുക്കുന്നത്. അതിഥി താരമായി തെന്നിന്ത്യൻ സൂപ്പർ നായകൻ ധനുഷ് സിനിമയിലെത്തുമെന്ന സവിശേഷതയും Kammath ആൻഡ് കമ്മത്തിനുണ്ട്. കമ്മത്ത് സഹോദരന്മാരുടെ ഹോട്ടൽ ഉദ്ഘാടനത്തിനെത്തുന്ന സെലിബ്രിറ്റിയുടെ വേഷമാണ് ധനുഷിന് ചിത്രത്തിൽ. കാര്യസ്ഥനുശേഷം തോംസൺ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രത്തെക്കുറിച്ച് സംവിധായകൻ.
Kammath and Kammath എന്ന് പറഞ്ഞാൽ അവർ ഒരു പ്രത്യേക ഭാഷ സംസാരിക്കുന്ന ആ കമ്മത്ത് ഇതിൽപ്പെട്ട ചേട്ടനനിയനാണ്. അവരൊരുപാട് ഹോട്ടൽ ശൃംഖലയൊക്കെയുള്ളവർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാലക്കാട് ഒരു ഹോട്ടൽ തുടങ്ങാൻ വരുന്നു. ഹ്യൂമറിലൂടെ നീങ്ങുന്ന ഒരു സബ്ജക്റ്റാണ്.
കൊച്ചിയിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ബുധനാഴ്ച ദിലീപും ചേരും. റിമ കല്ലിങ്കൽ, കാർത്തിക എന്നിവരാണ് നായികമാർ. സുരാജ് വെഞ്ഞാറമൂട്, ബാബുരാജ് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ജെയ്സൺ ഇളങ്കുളമാണ് പ്രൊഡക്ഷൻ ഡിസൈൻ. അനിൽ നായരാണ് ക്യാമറ. സിബി കെ തോമസ്, ഉദയകൃഷ്ണ ടീമാണ് തിരക്കഥയൊരുക്കുന്നത്. മമ്മൂട്ടിയുടെ വ്യത്യസ്തമാർന്ന ഗെറ്റപ്പും കൊങ്കിണി ഭാഷയുടെ സൗന്ദര്യവും ചിത്രത്തിന്റെ ഹൈലൈറ്റാണെന്ന് തിരക്കഥാകൃത്തുക്കൾ പറയുന്നു.
കൊങ്ങിണികൾ മലയാളം സംസാരിക്കുന്നത് കേൾക്കാനുള്ള കൗതുകം, അതാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. കൊച്ചിയിൽ ഒരുപാട് പേരുണ്ട് കൊങ്ങിണി സമുദായത്തിൽപ്പെട്ടവർ. തിരുവനന്തപുരം, കോഴിക്കോടും കാഞ്ഞങ്ങാടും ഒക്കെ ആയിട്ട് അവർ വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം ഈ കൊങ്ങിണി വംശജരെക്കുറിച്ചും അവരുടെ ഭാഷയെക്കുറിച്ചും. ആ ഭാഷ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
റിമ കല്ലിങ്കൽ പ്രിൻസിപ്പൽ ചെയർപേഴ്സന്റെ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയോടൊപ്പം ആദ്യമായി മുഴുനീള കഥാപാത്രമായി റിമ കല്ലിങ്കൽ Kammath ആൻഡ് കമ്മത്തിൽ വേഷമിടുന്നു.
ഒരു സെൻട്രൽ ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ കൂടെ ഇത്രയും വലിയൊരു, I mean, ഒരു ഫുൾ ലെങ്ത് റോൾ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. And I am very excited because ബാവുട്ടിയുടെ നാമത്തിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിരുന്നു മമ്മൂക്കയുടെ. അപ്പോൾ അത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇത് ഒരു ഫുൾ ലെങ്ത് റോൾ ആകുമ്പോൾ I think എനിക്കൊരു ഡെഫിനറ്റ്ലി ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. ആദ്യമായിട്ടാണ് തോംസൺ, സിബി ഉദയൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്.
മഹാസുബേറും ആന്റോ ജോസഫും ചേർന്ന് നിർമ്മിക്കുന്ന Kammath ആൻഡ് കമ്മത്തിലേക്ക് കുഞ്ചാക്കോ ബോബനെയും മറ്റൊരു പ്രധാന താരത്തെയും കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. Entertainment desk, Indiavision.